ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിനിടെ ജീവനൊടുക്കിയ കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയ് ജിസിസി രാജ്യങ്ങളിൽ ശക്തമായ സാന്നിധ്യമുണ്ടായിരുന്ന പ്രമുഖ വ്യവസായിയായിരുന്നു. മിഡിൽ ഈസ്റ്റിലെ റിയൽ എസ്റ്റേറ്റ്, ഇൻഫ്രാസ്ട്രക്ചർ മേഖലകളിൽ റോയിയുടെ നേതൃത്വത്തിലുള്ള കോൺഫിഡന്റ് ഗ്രൂപ്പിന് ഉറച്ച അടിത്തറയുണ്ടായിരുന്നു. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങളുടെ ആസ്ഥാനം ബെംഗളൂരുവിലും അന്താരാഷ്ട്ര പ്രവർത്തനങ്ങളുടെ പ്രധാന കേന്ദ്രം ദുബായിലുമാണ്. യുഎഇയിൽ മാറിക്കൊണ്ടിരിക്കുന്ന ബിസിനസ് നിയമങ്ങളോടും പുതിയ സാങ്കേതിക വിദ്യകളോടും അതിവേഗം പൊരുത്തപ്പെടുന്ന ഒരു ആധുനിക ബിസിനസ് സമീപനമാണ് സി ജെ റോയ് പിന്തുടർന്നിരുന്നത്. ദുബായിൽ നിരവധി റെസിഡൻഷ്യൽ, കൊമേഴ്സ്യൽ പദ്ധതികൾ കോൺഫിഡന്റ് ഗ്രൂപ്പ് വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ദുബായ് സിലിക്കൺ ഒയാസിസിൽ ഗ്രൂപ്പിന് ശ്രദ്ധേയമായ സാന്നിധ്യമുണ്ടായിരുന്നു. കോൺഫിഡന്റ് ബെല്ലട്രിക്സ്, കോൺഫിഡന്റ് പോളക്സ് എന്നീ ആധുനിക അപ്പാർട്ട്മെന്റ് സമുച്ചയങ്ങൾ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പ്രധാന പദ്ധതികളിലൊന്നാണ്. നിർമ്മാണ മേഖലയ്ക്കപ്പുറം ആഡംബര വാഹനങ്ങളോടും സി ജെ റോയ് പ്രത്യേക താൽപര്യം പുലർത്തിയിരുന്നു. ദുബായിലെ വസതിയിൽ നിരവധി ലക്സറി കാറുകൾ അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. ലോകപ്രശസ്തമായ ബുഗാട്ടി വെറോൺ ആഡംബര കാർ സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യൻ എന്ന അംഗീകാരവും സി ജെ റോയിക്കാണ്.